ചക്കക്കുരു, മാങ്ങ, തക്കാളി, മുരിങ്ങയ്ക്കൊക്കെ ഇട്ടൊരു പച്ചക്കറി വെക്കാം. 20 ചക്കക്കുരു ഉണ്ട്, ഒരു മുരിങ്ങയ്ക്ക, 4 പച്ചമുളക്, ഒരു സവാള, ഒരു ഗ്ലാസ് വെള്ളം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്. അടച്ചു വെച്ച് വേവിക്കാം. ഒരു പകുതി വേവാകുമ്പോൾ ഒരു 2 പീസ് മാങ്ങയുണ്ട്, മാങ്ങയും ഒരു അരമുറി തക്കാളിയും കൂടെ ചേർക്കാം. ഇനി അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഇതൊരു 3/4 കപ്പ് തേങ്ങ, 7 ചെറിയ ഉള്ളി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പം പകുതി വേവായി. ഇതിലേക്ക് ഈ മാങ്ങായും തക്കാളിയും കൂടെ ഇടാം. ഒരു 10 മിനിറ്റ് കൂടെ വേവിക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പൊഴിക്കാം. ചെറിയ തീ വെച്ചിട്ട് ഈ കഴുകിയ ഈ അരപ്പൂടെ ഒഴിക്കാം. നന്നായിട്ട് ചൂടാവട്ടെ. ഉപ്പ് പോരാമെങ്കിൽ ഉപ്പൂടെ ഒഴിക്കാം. ഇനി ഓഫാക്കാം. കടുക് വറക്കാം. വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില, ഉണക്കമുളക്, ചെറിയ ഉള്ളി. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇതാ ഇതിൽ. ഇനി കടുക് വറുത്തത് ഇതിലേക്ക് ഒഴിക്കാം.